Hi Chinnu.
Hi ലോണ.
ഞാനും വരുന്നു. ചിന്നു അങ്ങോട്ടാ?
ഞാനേ മാർക്കറ്റിൽ നിന്ന് അരി സാധനങ്ങൾ മേടിച്ച് വീട്ടിലെത്തിക്കണം. അതിന്റെ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരിയുടെ ഫോൺ, അവള് പനി പിടിച്ച ആശുപത്രിയിലാ.
അയ്യോ,
ലോണിനെ കണ്ടത് നന്നായി.
ആ
ഈ അരി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിക്കോ?
എന്ത് സാധനം?
അരി സാധനം
ആ എന്തൊക്കെ വാങ്ങണ്ടേ?
ഇന്നാ ലിസ്റ്റ്.
ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിച്ചാ എനിക്ക് എന്തോ തരും?
ലോണിന് എന്ത് ചോദിച്ചാലും ഞാൻ തരും.
എന്ത് ചോദിച്ചാലും തരുവോ?
തരും.
എങ്കിൽ ചാവൂ തരുവോ?
ചാവുവോ? അതെന്ത് സാധനം?
ഹോ, ഈ ബുദ്ധൂസിനൊന്നും അറിയില്ല. ഗേൾസ് ബോയ്സിനോട് ചോദിക്കാറുള്ളതാ.
ചാവുവോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ക്ലൂതാ.
ആ ഒരു ക്ലൂ തരാം. ചക്കര ഊ, ബാക്കി ചിന്നു ഊഹിച്ചെടുത്തോ.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ആ
ഉം, ഇത് പറയാനാണല്ലേ ഇത്ര വളച്ചു കിട്ടിയത്. ലോണിന് ഈ സാധനമൊക്കെ മേടിച്ചു കൊടുത്താ ഉറപ്പായിട്ടും ഞാൻ ലോണിന് പറഞ്ഞ സാധനം തരും.
എന്നാ റെഡി. ഞാൻ ഇപ്പൊ തന്നെ സാധനങ്ങൾ മേടിച്ച് വീട്ടിലെത്തും.
ആ,
ചാ ഊ ചൂടോടെ വെച്ചേക്ക്.
ബൈ.
ചിന്നു, ചിന്നു, ഇതാ ലിസ്റ്റിലുള്ള മുഴുവൻ സാധനവും ഉണ്ട്.
ആ ലോണ. അയ്യോ, ശ്ശോ. ലോണിനോട് ആരാ പറഞ്ഞത് ഇതൊക്കെ ചുമന്നോണ്ട് നടന്നു വരാനായിട്ട്? ഓട്ടോയ്ക്ക് വന്നുകൂടായിരുന്നോ?
ലിസ്റ്റിലുള്ള സാധനം മുഴുവൻ വാങ്ങിക്കഴിഞ്ഞപ്പോ ഓട്ടോയ്ക്കുള്ള കാശില്ലാണ്ടായി. പിന്നെ ചിന്നുവിൻ്റെ ആ ചാ ഊ കിട്ടാനുള്ള ആവേശത്തിൽ ഞാൻ ഇങ്ങ് നടന്നു.
ശോ. ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോ വരാം.
ഓ മതി. ഓ അയ്യോ, ഇനിയിപ്പോ വൈകാതെ തന്നെ ചിന്നുവിൻ്റെ ഒരു ചക്കര ഉമ്മ കിട്ടും. എത്ര കാലം കൊണ്ട് ഞാൻ കൊതിക്കുന്നതാ.
ലോണ, ഒന്ന് കണ്ണൊന്നടച്ചേ.
ഓ
ഇന്നാ പിടി, ഇനി കണ്ണു തുറന്നു.
അയ്യേ അയ്യേ, എന്നതാ ഇതെന്നതാ? ചക്കര ഉണ്ടയോ? ചക്കര ഉണ്ടാ?
ലോണിലല്ലേ എന്നോട് ചാവ് വേണോന്ന് പറഞ്ഞത്? അത് ചക്കര ഉണ്ടയുടെ കാര്യല്ലേ?
വന്ദനം വന്ദനമേ ഗുരുവേ, ഗുരുവേ,
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ, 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 ഗുരുവേ. രോഹിണി ഉരുളിയായിരുന്നു.
അരുളിയാലും സ്വാമി, അറിഞ്ഞാലും സ്വാമിജി.
ഇന്ന് വൈകിട്ട് രോഹിണി പൂജയുണ്ട്.
ഉവ്വ് സ്വാമി.
അപ്പോൾ ഈ അശ്വതി? അശ്വതി പൂജ നാളെ. വന്ദനമേ ഗുരുവേ,
ഗുരുവേ വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ, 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 ഗുരുവേ.
Very fast system.
Wow, it's flag. It is Princess.
No, the bat of the last in heaven.
Wow.
What is the base of the Kivansin?
And very fast, it's mountain twenty, one time, one time, and go to where?
Correct. വന്ദനം വന്ദനമേ ഗുരുവേ ഗുരുവേ വന്ദനം വന്ദനമേ ഗുരുവേ വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ വന്ദനം വന്ദനമേ
Yeah, yeah.
ഗുരുവേ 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 ഗുരുവേ. സ്വാമി, ദർശനത്തിന് ആളുകൾ എത്തിയിട്ടുണ്ട്.
ഏ ദർശനത്തിന് ആൾ വന്നിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
എന്നെല്ലാവരും ഒരു ഭജനക്കാരെല്ലാവരും പോയി ഭക്ഷണം കഴിച്ചോ? ഏ ഒരു ഓളമൊക്കെ ഉണ്ടാക്കിയിട്ട് പോടേ. വന്ദനം വന്ദനമേ ഗുരുവേ വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ ഗുരുവേ ഗുരുവേ.
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം.
അഭയം സ്വാമി, അഭയം സ്വാമി.
ഉം ഇരുന്നു കൊള്ളൂ.
സ്വാമി, ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോൾ സ്വാമിയെ സ്വപ്നം കണ്ടു.
ഉം സ്വപ്നം കണ്ടു.
ആ,
സ്വപ്നമൊക്കെ അവിടെ നിൽക്കട്ടെ. ഭോജിച്ചോ വല്ലതും?
അയ്യോ, ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടില്ല.
ആ,
ഈ അന്തരീക്ഷത്തിൽ നിന്നും രണ്ട് ഇഡലി എടുത്തു തരട്ടെ.
അങ്ങയോട് താല്പര്യം പോലെ.
കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊള്ളൂ. കുമാരാ, ആ ഇഡലി ഇങ്ങെടുത്തേ.
ഓ ഇല്ലയോ?
ആ ഇങ്ങെടുക്കുന്നു.
എന്നാ
ഇത് ഒരു ഇഡലി അല്ലേ ഉള്ളൂ, ഞാൻ രണ്ട് ഇഡലി കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ആ രാവിലെ പോലെ ഇതിന്റെ പുറകെ ഇരുന്ന് ഞാൻ പട്ടിണിക്കിരിക്കുമായിരുന്നു.
ആണോ?
ഒരെണ്ണം ഞാനെടുത്തങ്ങ് തിന്നു.
തിന്നോ?
പിന്നെ
ഇനിയിപ്പോ എന്തെങ്കിലും പറയാം. കണ്ണു തുറന്നുകൊള്ളൂ.
ഹായ്, ഇഡ്ഡലി.
ഇഡലി ഇഡലി.
എന്നാ സ്വാമി ഇത്?
ഏ
രണ്ട് ഇഡ്ഡലി തരാന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഇഡ്ഡലി അല്ലേ ഉള്ളൂ.
ഉം മറ്റേ ഇഡലി അന്തരീക്ഷത്തിൽ കിടന്ന് വേവുകയാണ്.
മറ്റു ഇഡ്ഡലി എവിടെ പോയി?
വെന്ത് കഴിയുമ്പോൾ എടുത്തു തരാം.
കറിയാ സ്വാമി?
കറിയാ സ്വാമി ലീവാണ്. ഏ
അതല്ല, എന്തെങ്കിലും ഒഴിച്ച് കഴിക്കാനുള്ള കറി താ സ്വാമി.
ഓ കറി. കണ്ണടച്ച് പ്രാർത്ഥിച്ചുള്ളൂ. കുമാരാ, കറി കൊടുക്കാൻ.
ഓ കറിയോ?
ആ ഞാൻ പഞ്ചാര കൂട്ടി തന്നെ.
നിങ്ങൾ പഞ്ചാര കൂട്ടിയല്ലേ തിന്നുന്നത്?
പക്ഷെ ഇവൻ കറി വെച്ച് ഞാൻ എന്ത് ചെയ്യും?
എന്നാ കറി എടുത്ത് കൊടുക്കും?
ഒരു മണിയാ സാമ്പാർ എടുക്ക്.
സാമ്പാറോ?
ആ സാരമില്ല, ഒഴിച്ചു കൊടുക്ക്.
വളിച്ചതാ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഏ, ഇതാരാണ് സ്വാമി?
ഇതാണ് ഹരി.
ഏ,
അല്ല, ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന ദ്വിമുഖ പ്രതിമയാണ്.
ആ
ലോക ജനത്തിനു വേണ്ടി മനസമാധാനം വിളമ്പുന്നതാണ്.
ആ,
കണ്ണടച്ചുകൊള്ളൂ. കൊണ്ടുപോടാ. അയ്യോ, കണ്ണിൽ സാമ്പാർ പോയി. നിനക്കൂടി ഞാൻ വെച്ചിട്ടുണ്ട്.
എന്റെ സ്വാമി, ഇത് കണ്ടോ സ്വാമി?
ഏ എന്താണ്?
ഈ ദിവ്യമായ ആശ്രമത്തിന് മുമ്പിൽ ഒരു പെണ്ണൊരാണ് നിന്ന് സംസാരിക്കുന്നു.
സാരമില്ല, ഒരു പെണ്ണും ആണുമല്ലേ സംസാരിക്കുന്നത്. അവർ സംസാരിച്ചോട്ടെ, തനിക്കെന്താ?
എന്റെ സ്വാമി, ആ ചെറുക്ക ആ പെണ്ണിന്റെ തോളത്ത് കൈ വെക്കുന്നു.
സാരമില്ല, ഒരു പെൺകുട്ടിയുടെ തോളത്ത് ഒരു ആൺകുട്ടിയല്ലേ കൈവച്ചത്. സാരമില്ല,
എന്റെ സ്വാമി, ആ ചെറുക്ക ആ പെൺകുട്ടിനെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നു.
ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോയിക്കോട്ടെ.
ഏ, എന്ത്?
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അവൻ കുത്തുവാളെടുത്ത് നാശിച്ച് തെണ്ടി പുഴുപ്പട്ടിയെ പോലെ വെള്ളം ഇറങ്ങാതെ ചാകും.
അത് സ്വാമിക്ക് എങ്ങനെ അറിയാം?
എങ്ങനെ അറിയാന്നോ? അവൻ കയറ്റിക്കൊണ്ട് പോയ പെണ്ണ് എന്റെ പെണ്ണുപിള്ളയാടാ.
ഏ?
പോടാ അവിടുന്ന്. കമോൺ ഭജൻസ്. വന്ദനം വന്ദനമേ ഗുരുവേ
വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ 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 ഗുരുവേ. ഔട്ട്. വന്ദനം വന്ദനമേ.
Wow, the this of the madama. Please sit down the sofa comfort.
What friends no?
Rohini puja Aswathy പൂജയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നമുക്കൊരു മദാമ പൂജ നടത്തിയാലോ?
ശരിയാ, ബാക്കിയുള്ള പൂജ കണ്ട് ഞാൻ മടുത്തു.
ഏ
ഇതാകുമ്പോ ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ.
നീ ഇതുവരെ പോയില്ലേ?
ഉം, ഞാൻ പോയി കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ നാലെടുത്ത് തരും ഇഡലിയും വളിച്ച സാമ്പാറും ഒക്കെ.
അയ്യോ, എനിക്കിപ്പോ ഇഡലി സാമ്പാറൊന്നും വേണ്ട.
പിന്നെ എന്നാ വേണം?
എനിക്ക് കുറച്ച് മനസമാധാനം തന്നാ മതി. ഏ
ഹേ താടി സ്വാമി, ഒരു മതാപൂജ.
ഇവനെ പോലെ ഉള്ളവനൊക്കെ ആശ്രമത്തിൽ നിർത്തി എന്റെ കാര്യം കഷ്ടപ്പെടുക. മദാമ, what's the force of
Hey, look, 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 look.
എന്റെ ദൈവമേ, ആരാണ്ട് കയറി വരുന്നു. മദാമ താഴെ ഇരുന്നോ. Sit down, sit down, sit down. ഇനി ഇവിടെ ഒരുമിച്ച് ഇരിക്കണ കണ്ടാൽ മതി, നാളെ പത്രത്തിലേക്ക് വരാൻ. ആര് വരും? What's the force?
സ്വാമി നമോഭാഗം.
നമ്മ ഭജനയ്ക്ക് വന്നതായിരിക്കും.
അയ്യോ അല്ല, ഇന്റർവ്യൂവിന് വന്ന അതേ ക്യാമറയൊക്കെ ഉണ്ട്.
ഏ ഓ, ക്യാമറ ഉണ്ടോ?
അതെ അതെ സ്വാമി, ഇത് ഒരുപാട് വിദേശ വനിതകളൊക്കെ ശിഷ്യത്തികളായിട്ടുണ്ടല്ലേ? ഇത് അങ്ങനത്തെ ഒരു ശിഷ്യത്തി ആയിരിക്കും.
അത് പറയാ, പുറത്ത് പറയാതിരിക്കണമെങ്കിൽ പറയാം.
ആ
ഞാൻ തമ്പാനൂർ സ്റ്റാൻഡിൽ വെച്ച് ഒരു ദിവസം പരിചയപ്പെട്ടതാ.
അത് ശരി.
എന്നോട് കോവളത്തിന് വഴി ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തില്ല, നേരെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു.
ഓഹോ,
ആശ്രമമാകുമ്പോൾ ഒരു വിദേശ വഴിതൊക്കെ ഇരിക്കുന്ന ഒരു മാർക്കറ്റ് അല്ലേ?
അതെ അതെ.
ഇന്ന് വരെ കോവളത്തേക്ക് വഴി പറഞ്ഞു കൊടുത്തിട്ടില്ല. What is, come on, come on, come on, come on, please go, go, go.
oh go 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 go. അതല്ലേ സ്വാമി. പിന്നെ സ്വാമിനെ തൊട്ടോട്ടെ.
തൊട്ടോളൂ തൊട്ടോളൂ.
ഈ സ്വാമീനെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് എപ്പോഴാണ്?
എന്നെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് ഞാൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും എന്നെ സ്വാമി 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 എന്ന് പറഞ്ഞ് വിളിച്ചു.
അത് ശരി. പിന്നെ മലയ്ക്കുവാ മാലയിട്ടാ പിന്നെ സ്വാമി എന്നല്ലാണ്ട് പിന്നെ വേറെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്നെ ആദ്യമായിട്ട് വിളിച്ചത് അവിടെ വെച്ചാ.
അങ്ങനെ. പിന്നെ സ്വാമി, ഈ രുദ്രാക്ഷം നമ്മുടെ ടി വിയിലെ കാണുന്ന പോലെ ഈ വസുഗന്ധക രുദ്രാക്ഷം തന്നെയാണോ?
അതൊന്നും അല്ലല്ലേ ഇത്.
പിന്നെ
ഇത് ശരിക്കും പുളിങ്കുരുവാ. പുളിങ്കുരു ചെതലെടുത്ത് കഴിഞ്ഞപ്പോ ഞാൻ അതിലൊരു നൂലെ കോർത്ത് കഴുത്തേലിട്ടതാ. ഒറിജിനൽ രുദ്രാക്ഷൊക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടാനാ?
ശരി, ഇത് ഒറിജിനൽ പുലിപ്പല്ലാണോ?
പുലിപ്പല്ലോ, നീ പുറത്ത് പറയരുത്.
ആ ആ
എനിക്ക് ഈ കിഴങ്ങും കടലയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഗ്യാസിന്റെ കംപ്ലൈന്റ് ഉണ്ട്.
ഓ
ഇതാകുമ്പോ വെളുത്തുള്ളി കെട്ടി തൂക്കിട്ടേക്കണ. ഇതാകുമ്പോ ഇങ്ങനെ മണക്കുകയും ചെയ്യാം, ചവച്ച് തിന്നുകയും ചെയ്യാം.
ശരി, ഓക്കെ, നല്ല മാർഗം, നല്ല മാർഗം. പിന്നെ സ്വാമി, ഈ അടുത്ത കാലത്ത് സ്വാമിമാർക്കെല്ലാം കഷ്ടകാലമാണ്.
ആണ്
ഒരുപാട് സ്വാമിമാരെ പോലീസ് പിടിച്ച് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്തു.
എൻ്റെ അമ്മോ, എന്തോരം സാമ്യാരെ പിടിച്ചെന്നറിയാമോ?
ആ ആ അതുപോലെ സ്വാമിനെ പിടിക്കുകയോ ലോക്കപ്പിലിടുവോ എല്ലാം ചെയ്തിട്ടുണ്ടോ?
ആ, ഇന്ന് വരെ ഇനി ഞാൻ ജയിലിൽ കിടക്കൂല, കിടക്കില്ല, ജയിലിൽ കിടക്കുക പോലുമില്ല.
അല്ല, ജയിലിൽ കിടന്നിട്ടേ ഇല്ല, കിടക്കൂല.
ഇല്ല,
അത്രയ്ക്ക് ദിവ്യശക്തിയാണ് സ്വാമിക്ക്.
ദിവ്യശക്തിയല്ല, ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചിട്ടുണ്ട്.
ഏ ഓ ശരി, ഓക്കെ സ്വാമി. പിന്നെ സ്വാമി, ഈ സാധാരണ സിനിമാ രംഗത്തും കലാരംഗത്തൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ ഭക്തി.
ആ, അതെ അതെ അതെ,
അപ്പൊ ഈ സിനിമാ നടന്മാർക്കാണോ അതോ സിനിമാ നടിമാർക്കാണോ കൂടുതൽ ഭക്തി?
നടിമാർക്കാ, നടിമാർക്ക് സംശയമുണ്ടോ?
നടിമാർക്കാണോ? അതെന്താണ് സ്വാമി? ആ
സംശയമുണ്ട്, എന്റെ ബ്ലൂടൂത്ത് ചെക്ക് ചെയ്ത് നോക്ക്. ആ
ശരി, അതല്ല, ഓക്കെ പോട്ടെ. ഇനി ഭക്തിപരമായൊരു ചോദ്യം ചോദിക്കാം.
ചോദിച്ചോളൂ.
അതായത് നമ്മുടെ ഈ ഭൂലോകത്ത് മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ടെന്നാണ് വൈപ്പ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. അത് ശരി.
ആ
ഈ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പറയാമോ? ഏ അല്ല സ്വാമി, ഇത് പറഞ്ഞിട്ട് പൂജ ചെയ്തോ?
എനിക്ക് പൂജക്കുള്ള സമയമായി. ഇല്ല ഇല്ല, പൂജക്കുള്ള സമയമായി.
അല്ല, ഇതിനു മുമ്പ് നമുക്ക് പറയാലോ.
അല്ല അല്ല, ഞാൻ പൂജ കഴിഞ്ഞിട്ട് പൂജ പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ല, നമ്മുടെ ലൈവ് ഇന്റർവ്യൂ.
കോറസ്.
അല്ല സ്വാമി, സ്വാമി.
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ,
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
സ്വാമി സ്വാമി സ്വാമിയേ സ്വാമി,
സ്വാമി ശല്യപ്പെടുത്തരുത്,
ഒരു കാര്യം സംസാരിക്കാനെന്ന്
ശല്യപ്പെടുത്തരുത്. സ്വാമി സാക്ഷാൽ ദൈവവുമായി സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. സ്വാമി വന്ദനം. സ്വാമി ഏ ഏ സ്വാമി, എനിക്കൊരു സങ്കടം ഉണർത്തിക്കാനുണ്ട്.
വന്ദനം. ഉണർത്തിച്ചോളൂ.
ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി അനുഗ്രഹവും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട് സ്വാമി.
ശരിയാണ്. ഇവിടെ വരുന്ന നമ്മുടെ ആശ്രിതർക്ക് നാം അവരുടെ സങ്കടങ്ങൾ മാറ്റും, അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം ചെയ്യാറുണ്ട്. എന്താണ് തൻ്റെ ആഗ്രഹം?
സ്വാമി, ഇപ്പോൾ ഞാൻ സസ്പെൻഷനില്ല. നല്ലൊരു കാര്യം ചെയ്തിട്ട് എനിക്ക് ജോലിയിൽ വീണ്ടും തിരികെ പ്രവേശിക്കണം.
ഇപ്പോൾ സസ്പെൻഷനിലാണ്.
അതെ,
നല്ലൊരു കാര്യം ചെയ്ത് ജോലിയിൽ തിരികെ പ്രവേശിക്കണം.
പ്രവേശിക്കണം.
എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്?
നമ്മുടെ പിടികിട്ടാപ്പള്ളി സുകുമാരക്കുറുപ്പിനെ ഒന്ന് പിടിക്കാനുള്ള ശക്തിയും ഊർജസ്സും സ്വാമി എനിക്ക് തരണം.
ആരെ പിടിക്കണം?
സുകുമാരക്കുറുപ്പിനെ. ആ
പോടാ കിടന്ന്, ഞാൻ ആർക്കും പിടി തരില്ലടാ.
സ്വാമി.
ഹലോ, ആ സിന്ധുവിനെ ഒന്ന് കിട്ടുവോ? ഇല്ലേ? ബിന്ദുവിനെ ആയാലും മതി. ഏയ് ചന്തു വേണ്ട, ചന്തു വേണ്ട. എന്നാ പിന്നെ ഗ്ലാഡീസ്, ഓമന അങ്ങനെ ആരുടെയും കൊടുക്കൂ. ഇവളുമാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്നോ എന്തോ. ഹലോ ചിന്നു. ഹായ് ചിന്നു, ഞാൻ ലോലു. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. ഇന്നെന്റെ ബർത്ത്ഡേയാ. ഏ ഏപ്രിൽ ഫൂൾ അല്ല, ഏപ്രിൽ ഒന്ന് ഇന്നെന്റെ ബർത്ത്ഡേയാ, ഓർമ്മയില്ലേ? ഇതുവരെ കാണാത്തൊരു ട്രീറ്റ് ഞാൻ തരാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്.
ലോണാ?
ഹായ് ചിന്നു.
ഞാൻ ലോണിന് എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ?
എന്തിനാ?
ഒരുത്തൻ എന്നെ കാണുമ്പോ ഭയങ്കര സൂക്കേടാ. എന്റെ പുറകെ നടന്ന് പാട്ട് പാടുവാ.
എന്തു പാട്ടാവൻ പാടുന്നത്?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആഹാ, അത്രയ്ക്കായോ ധിക്കാരി. എന്റെ ചിന്നുവിന്റെ പുറകെ നടന്ന് പാട്ട് പാടാൻ മാത്രം അവൻ ധൈര്യമോ? ഞാൻ കരാട്ടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന കാര്യം അവൻ മറന്നു കാണും. എവിടെ അവൻ?
ദേ അവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആഹാ,
ദേ അവനാ അവനാ.
എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാൻ ഈ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയതുകൊണ്ട് എന്റെ കൈ അങ്ങനെ അവന്റെ മർമ്മത്ത് കൊണ്ട് അവനെ ഉരുണ്ടു വീണ് ചത്തു.
അതിന്
ഇത് ചിന്നുവിന് തന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ.
എങ്ങനെ?
അവൻ പുറകെ നടന്ന് എന്തു പാട്ടാ പാടുന്നേ?
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആ, ഇനി അവൻ അങ്ങനെ പാടുമ്പോ ചിന്നു തിരിഞ്ഞു നിന്ന് വേറൊരു പാട്ട് പാടിക്കൊടുത്താ മതി.
ഏത് പാട്ട്?
ആട്ടുകല്ലേ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ദോശ ചുടുന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയണോ? ലോണിന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ വിചാരിച്ചത് എനിക്ക് വല്ല താജിലോ മലബാറിലോ പോയി നല്ല നല്ല ഫുഡ് മേടിച്ചു തരുമെന്നാ. ഇതേത് തുക്കട ഹോട്ടലും പൊറോട്ട ബീഫ് ഫ്രൈ, ആർക്ക് വേണം ഇത്?
അയ്യോ, ഇത് തുക്കട ഹോട്ടലല്ല, വളരെ ഫേമസാ. കേട്ടിട്ടില്ലേ കുറ്റിക്കാട്ടിൽ റിസോർട്ട് റെസ്റ്റോറന്റ്? ഇനി നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിന്നെ ഞാൻ താജിലോ മലബാറിലോ പൊന്നാനിയിലോ കൊണ്ടുപോയി മുന്തിയേന ഭക്ഷണങ്ങൾ വാങ്ങിച്ചു തരും.
ഇങ്ങനെ പൊങ്ങച്ചം പറയാനല്ലാതെ സ്നേഹത്തോടുകൂടി ഒരു വാക്കിങ്ങനെ ലോണിന് എന്നോട് പറയാറുണ്ടോ?
കഴിക്കാം.
ഓ, ചേട്ടന്റെ ഒരു തമാശ.
നോക്കി നിൽക്കാതെ ഈ ലിവർ എടുത്ത് കഴിക്കെന്റെ കരളേ. ആ ഷുഗർ ഇങ്ങ് എടുത്ത എന്റെ പഞ്ചാര.
കണ്ടോ, അതുപോലെയാ സ്നേഹമുള്ള ആണുങ്ങൾ. അല്ലാതെ നിങ്ങളെപ്പോലെ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ നടക്കുന്ന ടൈപ്പ് ഒന്നും അല്ല അയാള്. കണ്ടില്ല അയാള് പറഞ്ഞത് ആ ലിവറിങ് എടുക്കന്റെ കരളേന്ന്? അത് കഴിഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ആ ഷുഗറിങ് എടുക്കന്റെ പഞ്ചാരേന്ന്? ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു സ്നേഹമുള്ള വാക്ക് നിങ്ങൾ എന്നോട് പറയാറുണ്ടോ?
എനിക്ക് പറയാനൊക്കെ അറിയാം. ഞാൻ പറയട്ടെ, ആ ബീഫിങ് എടുത്തേടി പോത്തേ.
ഞാൻ പോവാ.
അയ്യോ, ശരിയായില്ലെങ്കിൽ വേറെ പറയാം. വന്നിരുന്ന് കഴിക്കണ്ട കഴുതേ. അയ്യോ പോവല്ലേ.
ഇനി ഞാൻ ലോണിനോട് വഴക്കിടില്ല കേട്ടോ.
ഇങ്ങനെ പിണങ്ങിയാലെങ്ങനാ? നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ളതല്ലേ.
ലോണിന് എന്നെ കല്യാണം കഴിച്ചിട്ട് നമ്മുടെ ഹണിമൂൺ ഊട്ടിയിലായിരിക്കോ അതോ കൊടൈക്കനാലിലായിരിക്കോ? ഞാൻ പറയുന്നത് ലോണ കേൾക്കുന്നില്ലേ?
ആ ആ ആ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിലായിരിക്കോ അതോ പട്ടണത്തിലായിരിക്കോ വീട് വെക്കുന്നത്?
കുറച്ച് ബാക്കിൽ ചിന്തിക്കുന്നതാണ് നല്ലത്.
ലോണൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്നതല്ല ലോണ ശ്രദ്ധിക്കുന്നത്. ലോണ
നാണമില്ലാത്തവന് വൃത്തികെട്ടവനെ പെണ്ണുങ്ങൾ നുള്ളുന്നു പുറകെ വന്ന്.
എന്തിനാ തല്ലുന്നേ? അയ്യോ അമ്മച്ചി, ഞാൻ നുള്ളിയില്ല.
നുള്ളില്ല അല്ലടാ, നീ നുള്ളില്ല അല്ലേ മേന കെട്ടവനെ?
അല്ല, എന്താ എന്താ എന്താ
അവൻ എന്റെ പുറകെ വന്ന് നുള്ളും തന്നെ.
അയ്യോ, ഞാൻ നുള്ളിയില്ല.
പെണ്ണുങ്ങളെ കാണുമ്പോ സൂക്കേട്.
അയ്യോ അമ്മാ,
എന്താടാ അമ്മയുടെ പ്രായം ഉണ്ടല്ലോ,
എന്നെ വന്ന് നുള്ളിയതാ
അമ്മച്ചിയാണ്, നുള്ളിയില്ല.
എവിടുന്ന് കിട്ടി പെങ്ങളെ ഈ സാധനത്തിനൊക്കെ? അയ്യേ ശ്ശേ.
വൃത്തികെട്ടവൻ.
സത്യമായിട്ട് ഞാൻ ആ അമ്മച്ചിയെ നുള്ളിയില്ല.
ഇല്ല, ഞാനാ നുള്ളിയത്. ഇതുപോലെ രണ്ടെണ്ണത്തിന്റെ കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാലേ നിങ്ങളെപ്പോലുള്ള ആളുകൾ നന്നാവുള്ളൂ.
ഓ, ഈ റിയാലിറ്റി ഷോക്കാരെ കൊണ്ട് തോറ്റ്. മഴ പെയ്യണ് മഴ പെയ്യണ് മഴ ചന്നം പിന്നം പെയ്. ഓ, ഇതെന്നാ പാട്ടത്? മഴ പെയ്യണ് ചന്നം പിന്നം, അത് വേണ്ട. പ്രണയമണിത്തൂവൽ വിരിയും പവിഴമഴ. ഓ, പവിഴമഴ അത് വേണ്ട. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്ക് മരം എടുത്തടിച്ചു.
എന്റെ സാറേ, സാറിത് എന്താ പാടണേ?
ഏ എടോ, എൻ്റെ മോള് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടുന്നുണ്ട്.
ആ
അവക്ക് കുറച്ച് പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക.
എന്റെ ദൈവം, ഇത് ഈ കാറ്റിന്റെ മഴയുടെ പാട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
നമ്മൾ എവിടെയാ ജോലി ചെയ്യണത്?
നമ്മൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തില്.
ആണല്ലോ.
ആ കാറ്റ് മഴ,
അപ്പൊ നമുക്ക് ബന്ധം എന്തൊക്കെയായിട്ടാ? കാറ്റ്, മഴ, ഇടിവാള്, മേഘം, ഇതൊക്കെയല്ലേ?
അതെ, അത് നല്ലതല്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് സെലക്ട് ചെയ്തത്. ഈ ഈ പാട്ട് എങ്ങനെയുണ്ട് നോക്കി.
ഏതാ
മിന്നലേ മിന്നലേ താഴെ വരൂ.
എന്റെ സാറ് എന്ത് വർത്താനം ഈ പറയണേ?
എന്ത്?
ഒരു ഇടിമിന്നലിനോട് താഴേക്ക് വരാനാ?
ആ
ഒരു ഇടിമിന്നല് വന്നു കഴിഞ്ഞാൽ നമ്മൾ കത്തിയെരിഞ്ഞ് പോവില്ലേ?
ശരിയാണല്ലോ.
ഞാനിവിടെ പ്രാർത്ഥിക്കുക, ഇടിമിന്നലേ വരല്ലേ വരല്ലേ വരല്ലേ. ഒരാളിവിടെ വിളിച്ചു വരുത്തണ.
അതെ, ഫോൺ വന്നി. അപ്പൊ നമുക്ക് പാട്ടിന്റെ ചർച്ച പിന്നെ.
ആ വിളിച്ചു വിളിച്ചു പിന്നെ Okay okay.
Okay, duties duties. Okay. Hello.
Hello, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ?
ആ അതേ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം.
ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
എന്താണ്?
ഈ തെക്കൻ കേരളത്തിൽ എന്നു മുതലാ മഴയെന്നറിയാൻ വിളിച്ചയാ.
തെക്കൻ കേരളത്തിൽ എന്നുമുള്ള മഴയാണോ?
ആ
ആ ഈ ഇരുപത്തി എട്ടാം തീയതി മുതൽ പെയ്യിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അയ്യോ, അത് ഈ അടുത്ത മാസത്തേക്കൊന്ന് ആക്കിത്തരാവോ?
അടുത്ത മാസത്തേക്കാക്കാനോ?
ആ,
അല്ല, ഇത് ആരാണ് ഈ വിളിക്കുന്നത്?
ഞാൻ ഈ നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനിന്ന് വിളിക്കുകയാണേ.
ആ
കൊടയുടെ പണി തീർന്നിട്ടുമില്ല, പരസ്യത്തിന്റെ ഷൂട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത് ശരി, നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനി എന്ന് വിളിക്കാനല്ലേ?
ആ അതെ അതെ, ഞാൻ കമ്പനിയുടെ മുതലാളിയാണ്.
ആരാ സംസാരിക്കുന്ന? ആരാ? മുതലാളിയാണോ?
ആ ആ
സാറേ, നമ്മളെയൊക്കെ ഒന്ന് കാണു സാറേ.
അത് നാളെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് കണ്ടാ പോരെ?
മതി മതി മതി, വീട്ടിൽ വന്നാൽ മതി.
ഓ ശരി എന്നാ.
ഓക്കെ ഓക്കെ, അപ്പൊ ഞങ്ങൾ അടുത്ത മാസം മുതൽ അങ്ങോട്ട് തകർത്തേക്കാം.
Okay okay.
Okay, thank you thank you. എടോ, നമ്മൾ അടുത്ത ഇരുപത്തി എട്ടാം തീയതി മുതലാണ് തെക്കൻ കേരളത്തിൽ മഴ പെയ്യിക്കാൻ ഉദ്ദേശിച്ചത്.
ഏ ഉവ്വ,
അത് ഒരു മാസത്തെ ഇങ്ങോട്ട് തള്ളിക്കണം, നീട്ടണം.
ഒരു മാസത്തേക്ക് നീട്ടല്ലേ?
ഇടയ്ക്ക് ഓരോ കാറ്റൊക്കെ ഇട്ടൊന്ന് അങ്ങോട്ട് പുകപ്പിച്ച മതി.
ആ ഇപ്പൊ പറഞ്ഞ നന്നായി, ഇത് മാറ്റി കൊടുത്താനേ ഞാൻ.
ആണല്ലേ സംഭവം?
അതെ, കാറ്റും പുകയല്ലേ, കാറ്റും പുകയും.
തിരിച്ചു തിരിച്ചു കാറ്റും കാറ്റ്. ആ ഓക്കെ ഓക്കെ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ അനന്ത അജ്ഞാതൻ.
ആ മനസ്സിലായി, ഈ ടി വിയിലൊക്കെ പരിപാടി നടത്തുന്ന സാറല്ലേ?
അതെ അതെ അതെ, നമസ്കാരം.
നമസ്കാരം സാറേ. ഈ വന്നതിൻ്റെ ഉദ്ദേശം
മിഥുനത്തിൽ മഴ പെയ്യുമോ എന്നെനിക്കറിയണം.
മിഥുനത്തില് പറയാൻ പറ്റില്ല, ചിലപ്പോ മഴ പെയ്യും, ചിലപ്പോ മഴ പെയ്യില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ കാര്യമില്ല. പെയ്യുമോ ഇല്ലയോ എന്നെനിക്ക് ഉറപ്പിച്ചറിഞ്ഞേ പറ്റൂ.
ഓക്കെ, പെയ്യിപ്പിച്ചേക്കാം. അല്ല, എന്താ ചോദിക്കാൻ കാര്യം?
അല്ല, മിഥുനത്തിൽ മഴ പെയ്തു കഴിഞ്ഞാലേ ഈ കൂലിപ്പണിക്കാർക്ക് മോശം വാരം എന്ന് അടുത്ത ആഴ്ച ടി വി പറയാൻ വേണ്ടിയാണ്.
ആ മനസ്സിലായി മനസ്സിലായി. ഇവിടെ നിന്ന് അറിഞ്ഞിട്ട് വേണം, അതായത് കൂലിപ്പണിക്കാർക്ക് മഴ പെയ്താൽ പണിക്ക് പോകാൻ പറ്റില്ലല്ലോ, അപ്പൊ കഷ്ടകാലാണല്ലോ.
പണിക്കാൻ പറ്റില്ല.
അത് ഇവിടെ നിന്ന് അറിയുകയും ചെയ്യാം, സാറിന് അങ്ങോട്ട് പറയുകയും ചെയ്യാം.
ഞാനിഷ്ടമല്ല. മനസ്സിലായല്ലേ? ഞാൻ ഇവിടെ ഇവിടെ വന്ന കാര്യം ആരോടും പറയണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
അല്ല, എന്താ നാള്?
എൻ്റെ നാള് അത്തം.
അത്തങ്കാരിങ്ങനെ കുത്തിയിരുന്ന പിത്തം പിടിക്കും, ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിച്ചോളാം. ഓക്കെ,
അല്ല, എന്താ നാള്?
തൃക്കേട്ട, എന്റെ നാളാണ് തൃക്കേട്ട.
കേട്ടില്ല. വൃത്തികെട്ട നാളും കൊണ്ട് വൃത്തികെട്ടവന്മാർ നടക്കുന്നു. നമസ്കാരം, പോട്ടെ.
നമസ്കാരം നമസ്കാരം.
അയ്യ
കണ്ടോ കണ്ടോ, ടി വി പരിപാടിക്കാരൊക്കെ വന്നു തുടങ്ങി നമ്മുടെ സ്ഥലത്ത്. ആ ദേ ഫോൺ തന്നെ. ഹലോ.
ഹലോ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ?
ആ അതേ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തന്നെ.
നിങ്ങൾ ഈ പാഠപുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു ചിറാപുഞ്ചിയിലാണ് ഏറ്റവും കൂടുതൽ മഴയെന്ന്.
അതെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപ്പുഞ്ചി.
സാറിങ്ങോട്ട് വന്ന് നോക്ക്, ഇവിടെ മഴ പോയിട്ട് മഴയുടെ ഒരു സീഡി പോലും ഇല്ല.
ഏ ഈ ചിറാപ്പുഞ്ചിയിൽ നിന്ന് ഇത് ആരാ സംസാരിക്കുന്നത്?
മഴ കാത്തിരിക്കുന്നൊരു വേഴാമ്പലാ.
ഏ ഏട്ടാ വേഴാമ്പലേ വെച്ചിട്ട് പോടാ അവിടുന്ന്. മഴ കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലാണ് ചിറാപ്പുഞ്ചിയിലേ.
വേഴാമ്പലോ?
ഇവിടെ നമ്മൾ ഒരു വിധത്തിലെ മഴ, ഒന്നാമത്തെ ഹൈ റേഞ്ച് അല്ലേ, ഈ സാധനമൊക്കെ കയറ്റി അവിടെ ചെന്ന് എപ്പോ പെയ്യിക്കാനാ അവന് മഴ കൊടുക്കാഞ്ഞിട്ട്.
അതെ അതെ. ആ ആ എൻ്റെ സാറേ, സാറിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താടോ
സാറ് കഴിഞ്ഞ ആഴ്ച ഒരു ചാക്ക് മഴവില്ല് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ കെട്ടിടത്തിന്റെ മൂലയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഉവ്വാ,
അത് ഇന്നലെ മഴയത്ത് അത് നനഞ്ഞു പോയി, ഒറ്റ കളറായിന്നേ,
ഇന്നലത്തെ മഴയത്ത് മഴ തന്നെ മഴവിൽ ഒറ്റ കളറായി പോയോ?
ഒറ്റ കളറായി പോയി.
എന്റെ ദൈവമേ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
ശേ, എന്തി
ഞാൻ എൻ്റെ നാട്ടിൽ കാണിക്കാന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മഴവില്ലെടുത്ത് മാറ്റി വെച്ചു, അതൊക്കെ നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
താനൊരു പണി, നമ്മുടെ ടെറസിന്റെ മുകളിൽ കൊണ്ടിട്ട് എല്ലാം കൂടെ ഉണക്ക്. ഈ മാഞ്ഞു പോയ ഭാഗമൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സ്കെച്ച് പേന മേടിച്ചിട്ട് അങ്ങോട്ട് വരച്ച് ചേർത്തോ.
മറിച്ച് ചേർക്കല്ലേ?
നമ്മൾ പല ആളുകൾക്കും മഴവില്ല് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കളറില്ലെങ്കിൽ നാണം കിട്ടുമോ?
ഓ ഞാൻ ചെയ്തോളാം.
വേഗം ദൈവമേ, ഇന്ന് എവിടെയാ മഴ കിടക്കണേന്ന് നോക്കട്ടെ.
അപ്പൊ ഇത് കളറ്
അയ്യോ എടോ താനിങ്ങ വന്നേ, ഒരു അന്യഗ്രഹ ജീവി ഭൂമി ആക്രമിക്കാൻ വരുന്നു.
ഏ എന്നാ സാറേ ഭൂമി ആക്രമിക്കാനോ?
കണ്ടാ പല്ലും കൊമ്പൊക്കെയായിട്ട് നോക്ക്.
അയ്യോ,
എൻ്റെ അമ്മേ, ദൈവമേ, എൻ്റെ ഈശ്വരാ. ഏ പിന്നെ പാറ്റിയത്ത് കിടന്നാണോ?
അന്യഗ്രഹ ജീവി എന്നല്ലത്, ഇത്തിരി പാറ്റയാണത്. പാറ്റ കണ്ട് പേടിപ്പിച്ചിരിക്കണ
ഞാൻ പേടിച്ചു പോയി.
സാറേ.
ഏ
പ്ലൂട്ടോ
ഇത്
പ്ലൂട്ടോ.
നീ ആടാ പ്ലൂട്ടോ?
ഏ
ഞാനല്ല, നീ നിന്റെ വീട്ടുകാർ.
വീട്ടുകാരാ?
ആ ഈ പറഞ്ഞ സാധനം നിന്റെ കുടുംബക്കാര്.
സാർ എന്നീ പറയണേ?
നീ എന്താ പറഞ്ഞത്?
സാറേ ഞാൻ പറഞ്ഞ എന്താ മനസ്സിലായ?
ഇല്ല,
ഭ്രമണപഥത്തിൽ നിന്നും പ്ലൂട്ടോ ഗ്രഹം മാറിയിരിക്കുന്നു.
അതായിരുന്നാ ഞാൻ ഓർത്ത എൻ്റെ ഇരട്ടപ്പേര് നീ അറിഞ്ഞു കാണുമായിരിക്കും.
ആ
നാട്ടുകാരങ്ങനെ വിളിക്കണ്ടെന്ന് വെച്ച് നീയും കൂടി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കതൊരു വിഷമാവില്ലേ?
എൻ്റെ വീട്ടുകാരെ എൻ്റെ അടുത്ത് പറയുന്നത്.
ആ ഫോൺ പറ്റും, ഫോൺ മിണ്ട, ശബ്ദം ഉണ്ടാക്കല്ലേ.
ആ
ഹലോ, ആ
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അതെ, ആ
അതെ സാറേ, ഈ ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ വല്ല സാധ്യത ഉണ്ടോ?
ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ടോന്നോ?
ആ,
ഒരു സെക്കൻഡ്. ഇല്ല ഇല്ല ഇല്ല, ഇരവിപുരത്ത് അടുത്തെങ്ങും മഴയില്ല.
അയ്യോ, ഈ മാസം അത്യാവശ്യം മഴ വേണമായിരുന്നു.
ഇല്ല ഇല്ല, ഈ മാസമൊക്കെ ഞങ്ങൾ ഫുൾ ഫില്ലാണ്, മിക്ക സ്ഥലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞ് ഇരവിപുരം പഞ്ചായത്തിൽ ഇല്ല.
നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്ര എത്ര റിസ്ക് എടുത്താണെങ്കിലും വേണം.
രണ്ട് മാസത്തേക്ക് നോക്കണ്ട, രണ്ട് മാസത്തേക്ക് നോക്കണ്ട.
ഏ രണ്ട് മാസം നോക്കണ്ടേ?
ആ ഒരു വഴിയുണ്ട്, പിന്നെ ഒരു ഫോൺ നമ്പർ തരാം, പുള്ളിനെ കൊണ്ടുവന്നാൽ മഴ പെയ്യിക്കാം.
ഒരു മഴയില്ലേ? ആ, പെയ്യുവോ?
ആ പെയ്യും, പിടിച്ചോ പിടിച്ചോ.
എന്നാ ഫോൺ നമ്പർ എടുത്തതാ, ഞാൻ പേനയൊന്ന് എടുത്തോട്ടെ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ആ, എന്നില്ല പറഞ്ഞോ. എടുത്തെടുത്തെടുത്തു.
Nine eight four triple six two nine double eight.
Nine eight four triple six two nine double eight.
ആ ഋഷ്യശൃംഗൻ എന്ന് പറയും.
സാറേ, അത് ആരുടെ നമ്പരാ? ഏ, അയാളിപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇല്ല, അമേരിക്കയിലെ ഫാമിലിയായിട്ട് അമേരിക്കയിലാ.
ഫാമിലി ആട്ടോ.
ആ
വരുമ്പോൾ ആ വൈശാലിയും കൂടെ ഒന്ന് കൊണ്ടുവരാൻ പറയണേ.
ആ വെക്കടാ അവിടെ നിന്ന്. വൈശാലിനെ കൊണ്ട് ചെല്ലുവന്ന്, എന്നിട്ട് വേണം നമ്മളെ കുടുക്കി ചാടാൻ.
നമ്മൾ കുടിക്കലാക്കാനായിട്ട്
ഹലോ, ആ
അതെ, ഞാനവിടെ എത്തിയെന്ന്.
നടക്കും നടക്കും.
അതേന്ന്, ഞാൻ ഓഫീസിൽ എത്തിയട എങ്ങാതി. ഞാൻ സംസാരിച്ചോളാം, ഓഫീസർ ഇവിടെ ഇരിക്കണ്ട്. ഉവ്വെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് സംസാരിക്കാം. ഓക്കെ ഓക്കെ അല്ലേ? റെഡി. നമസ്കാരം സാർ.
ആ നമസ്കാരം.
ഞാൻ ഈ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്.
മെമ്പറാണോ?
മെമ്പറാണ്.
നമസ്കാരം സാറേ.
അപ്പോൾ അവിടെ എങ്ങും മഴയില്ല.
മഴയില്ല.
ഇല്ല.
ആ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവിടെ നിന്ന് മഴ പെയ്യിപ്പിക്കണം.
എന്നാ ഉദ്ദേശിക്കണ എന്നാ?
അല്ല, ഞാൻ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയാണെങ്കിൽ വളരെ രസമായിരിക്കും. ഞാൻ അവിടെ ഉണ്ട്, ഫ്രീയാ ഞാൻ മുപ്പത്തൊന്നാം തീയതി വരെ.
ഇരുപത്തി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം ഒന്ന് നോക്കട്ടെ, അങ്ങനെ നമുക്ക് ചാടിക്കയറി പറയാൻ പറ്റില്ല.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തി എത്ര? ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച്, അത് പത്തൊമ്പത് ആറ്റിങ്ങൽ, ഇരുപത് വൈക്കം, ഇരുപത്തി ഒന്ന്, ഇരുപത്തി അഞ്ച്.
ഈ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ.
ഓ, ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ നിങ്ങളുടെ ഏതാ പഞ്ചായത്ത്?
ആ, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്ത് മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്തിലെ മഴ.
ആ, അയ്യോ,
ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ മഞ്ഞപ്രക്കാരെടുത്തേക്കുക.
അല്ല, അപ്പം അത് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അതിനകത്ത്.
അല്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ മഴയുടെ കൂടെ രണ്ട് ഇടിയും മൂന്ന് മൂന്ന് മിന്നലും എടുത്തിട്ടുണ്ട്.
അല്ല, ഒരു കാര്യം ചെയ്യാം, അവർ രണ്ട് ഇടിയല്ലേ എടുത്തുള്ളൂ, ഞങ്ങൾ നാല് ഇടിയാക്കാം, മൂന്ന് മിന്നലും അഞ്ച് മഴയും.
ആ അതെ, അത് ശരി. മൂന്ന് മിന്നൽ കൂടുതൽ. അതെ, മിന്നൽ ഇവർ കൂടുതൽ എടുക്കാന്നാ പറയണത്.
അപ്പൊ അങ്ങനെ കാര്യം റെഡിയാവും.
നമുക്ക് സംഭവം മിന്നൽ കൂടുതൽ എടുക്കണം. നമുക്ക് നമുക്ക് കാശ് കിട്ടുന്നത് മിന്നലാ, മറ്റേത് മാർക്കറ്റ് ഇടിവാ.
മിന്നലിലെ കാശ് കൂടുതൽ കിട്ടും.
ഒരു പണിയാ. അപ്പം മിന്നൽ കൂടുതൽ എടുക്കൂലല്ലേ?
മിന്നൽ കൂടെ കൊടുങ്കാറ്റും എടുക്കും ഞങ്ങള്.
കൊടുങ്കാറ്റ് എടുക്കും.
പിന്നെ
അപ്പൊ ലാഭം നമുക്ക് തന്നെ. അപ്പൊ ഒരു പണിയാ, ഇരുപത്തി ഒന്ന് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അയ്യമ്പുഴയിലേക്കാക്കാം.
ആ ആ ആക്കിക്കോ, നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാന്ന്.
ഓക്കെ,
അല്ല ചെയ്യണം.
കാണും കാണണം.
പിന്നെ കാണൂലേ ഈ മുപ്പത്തൊന്നാം തീയതി വരെ.
അപ്പൊ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി നോക്കട്ടെ ട്ടാ.
ഓക്കെ,
എടോ ഇങ്ങോട്ട് നോക്ക്, സംഭവം നോക്കി.
ഏ ആ അതെ അതെ അതെ, മോൾ മോളിൽ തന്നെയാണ്.
ഇത് മഞ്ഞപ്പുഴയുടെ മുകളിലല്ലേ? മഞ്ഞപ്പുഴയുടെ മുകളിലല്ലേ മേൻ കിടക്കണേ? മാറ്റട്ടെ ഇങ്ങോട്ട് ഒന്ന് നോക്കട്ടാ.
മാറ്റിക്കോ മാറ്റിക്കോ, കാക്കേനെ വെറുതെ വിട്ടോളോ.
കാക്ക സൈഡിൽ കൂടി പൊക്കോളും.
സാറേ ഞാനൊരു
അല്ല, തനിക്ക് ഉന്നം കിട്ടില്ല. ഒന്ന് ഒതുക്കേ, ഒന്ന് ഒതുക്കേ, ഒന്ന് ഊത്. ആ ആ അത് തന്നെ, അത് തന്നെ. കുറച്ച് കുറച്ചുകൂടെ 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 കുറച്ചുകൂടെ. Okay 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 okay. മഞ്ഞപ്പുറന്ന് മാറി അയ്യമ്പുഴയുടെ മുകളിലാണ് ഇപ്പം മേഘം.
മാറിയിട്ടുണ്ട്. ഓക്കെ
ഒരു രണ്ട് മിന്നൽ കയറ്റി വിട്ടേ കേട്ടോ.
ഏ മില്ല് കയറ്റി വിടാം.
ഓഫീസിൽ നിന്ന് മിന്നലെ കയറ്റി വിട്ടേക്കാം.
അതെ മില്ല് കയറ്റി വിടാം.
ഓക്കെ, അത് മതി അത് മതി.
മഞ്ഞപ്രയിൽ ഒരു തുള്ളി മഴ പെയ്യില്ല.
പെയ്യരുത്.
ഓക്കെ ആണല്ല,
അവള് നമ്മളെ ഒരു ചെറിയൊരു പ്രശ്നത്തിലാ ഉടക്കുന്നുണ്ട്.
ഉടക്കുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഒപ്പിടണം.
ആ, എവിടെയാ ഒപ്പിടണം?
ഈ പേപ്പറിൻ്റെ ഇവിടെ ഒരു ഒപ്പിടേണ്ടി വരും, ഒപ്പിടേണ്ടി വരും.
ആ, കൈ കൈ.
അത് ഇട്ടോ കേട്ടോ. കൈ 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 എഴുതാനും വായിക്കാനും അറിയില്ല അല്ലേ? ആ ഞെക്ക്. ആ ഇപ്പുറത്ത് ഓർമ്മ കൂടെ,
അയ്യേ അയ്യേ,
ഇപ്പുറത്ത് കൂടെ. Okay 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 okay. ഇവിടെ ഇവിടെ ഇവിടെ. താൻ ഇന്നലെ അവിടെ പോയി കയറുന്നു?
ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഒരു മരണം ഉണ്ടായിരുന്നു.
കല്യാണം ഉണ്ടായിരുന്നു. മിനിങ്ങാന്നോ? മരണം ഉണ്ടായിരുന്നു. നാലേ നാളോ?
അന്നൊരു വീട് പാലുകാച്ചുണ്ടായിരുന്നു.
ഓക്കെ, അതിന് തൊട്ടുമ്പുള്ള ദിവസം വെറുതെ വീട്ടിലിരുന്നു.
വെറുതെ വീട്ടിലിരുന്നൊരു രസം. ആ, പട്ടിണി കിടക്കണ്ടല്ലോ, ഒരു രസം.
പിന്നെ എന്താ ഇന്ന് ഇങ്ങോട്ട് പോകുന്നത്? ഓ, താനൊരു ഉത്തരവാദിത്തമുള്ള ഒരു ഒരു ഓഫീസറല്ലേടോ?
ആ അതെ അതെ.
താൻ ഇങ്ങനെയാണോ ഓഫീസിൽ കയറി വരുന്നത്?
എന്താ സാറേ?
ഇതേതാ ഇയാള്?
അറിയില്ലേ?
ഇല്ല,
ഞങ്ങളുടെ ഓഫീസിലെ മേഘം ചവിട്ടി കുഴക്കണ ആൾ ഇയാളാ.
ഇയാളാണോ?
ആ, ഈ പുള്ളി മേഘമൊക്കെ ചവിട്ടി കുഴച്ചിട്ട് വേണം ആകാശത്ത് ഫിറ്റ് ചെയ്യാൻ.
അതെ, വേറൊരു കാര്യമുണ്ട്.
അങ്ങനെ മഴ.
ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി മഴയുടെ കാര്യം എൻ്റെ പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എവിടാ എവിടാ?
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
ആ ആ
നേരത്തെ എത്തിയേക്കണം, ഞാനും സഹായിക്കാൻ, ചവിട്ടി കുഴയ്ക്കാൻ.
എടുത്തു വച്ചേക്കണം.
വെച്ചേക്കാം.
സാറേ, ഇന്ന് എത്രയാക്കുണ്ട്?
ആ, ഇന്ന് പന്ത്രണ്ട് പതിമൂന്ന് ചാക്കങ്ങൾ ചവിട്ടി കൊടുക്കേണ്ടി വരും.
ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ അടിച്ചു തീർത്തേക്കാം.
ആ, തീർത്താ മതി, തീർത്താ മതി, എനിക്ക് വേറെ ഒന്നും അറിയണ്ട. ഓ ദൈവമേ, നശിപ്പിച്ച്. നിങ്ങൾ വന്നോളൂ.
ഏ എന്റെ സാറ്, ഞാനൊരു മിന്നൽ കൊണ്ടുവച്ചു.
എന്താണോ താഴെ ഇട്ടത്? മിന്നൽ കൊണ്ടുവച്ചു.
ഒരു ഇടി കൊണ്ടുവയ്ക്കുമ്പോഴത്തെ ഒരു ചെറുത് താഴെ വീണെന്റെ ശബ്ദം കേട്ടത്.
ഇടിയൊക്കെ നിലത്തിട്ട് പൊട്ടിച്ച് കളയല്ലേ. ഇനി ഇടി പൊട്ടിച്ച് കളഞ്ഞാ പൊട്ടിക്കും കേട്ടോ, കേട്ടോ. ആ, പിന്നെ ഒപ്പിടാൻ ഒരു പണി ചെയ്യണം.
ഇനി ഒപ്പിടാ ഇനി വല്ല.
ഒരു നാല് ഫയലും കൂടി ഒപ്പിടാനുണ്ട്.
ആ
ഞാൻ ആ ഫയലും എടുത്തിട്ട് വരാം കേട്ടോ.
ഓ ശരി, ഓക്കെ.
സാർ ഇവിടെ ഇരിക്കട്ടോ.
ഞാൻ
ആടാ, അത് എടുത്ത് വെക്കടോ.
മഴ ഞങ്ങൾ ബ്ലാക്കിൽ പെയ്യിച്ചു തരാം. ബ്ലാക്കിൽ മഴ പെയ്യിച്ചു തരാം.
ബ്ലാക്കിൽ മഴ പെയ്യിപ്പിക്കണ പരിപാടി ഉണ്ടോ? എങ്ങനെയാ അത്?
ഇതൊക്കെ സർക്കാർ ഓഫീസല്ലേ, കൈക്കൂലി കൊടുത്ത് മുടിയത്തേ ഉള്ളൂ.
ഏ
ഇതൊക്കെ പെയ്താ പെയ്ത്.
പെയ്ത്
നമ്മളൊക്കെ പറഞ്ഞാലുണ്ടല്ലോ മഴ അച്ചട്ടാണ്.
അച്ചട്ടാണ്.
പിന്നെ നിനക്ക് ആളുകളുണ്ടെന്ന്.
എങ്ങനെയാ ഇത് പെയ്യണത്? ആരൊക്കെയത്?
ഞാനും എൻ്റെ അനിയന്മാരും കുറച്ച് പിള്ളേരും ഒക്കെ ഉണ്ട്.
അതെ, കുളം ആ പഞ്ചായത്ത് മൊത്തം കുളമായിട്ട് കിടക്കാല്ലേ?
വീട്ടിൽ കുളമുണ്ടോ? ആണല്ലോ.
ആ ആ
ഞങ്ങൾ നേരെ അങ്ങോട്ട് വരും. കുറച്ച് കറ്റയും ചൂട്ടും ഒക്കെ നേരെ കത്തിച്ചുകൊണ്ട് നേരെ കുളത്തിലേക്ക് ഇറങ്ങും. കുളത്തിൻ്റെ അടിയിൽ നിന്ന് നേരെ ഇതെല്ലാം കൂടി കത്തിച്ച് കൃത്രിമ നീരാവി ഉണ്ടാക്കും.
ആ കൃത്രിമ നിലവ കൃത്രിമ ശ്വാസം കേട്ടിട്ടുണ്ട്.
ഉണ്ടല്ലോ, അതുപോലത്തെ സാധനമാണ് കൃത്രിമ നീരാവി.
ഉവ്വ. ആ
ആ ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ കാലമാണ്, പഴയ പോലെ ഒന്നും അല്ല. ആ ഞങ്ങൾ നേരെ ഈ കൃത്രിമ നീരാവി ഉണ്ടാക്കി നേരെ മേഘങ്ങളുണ്ടാക്കും. എന്നിട്ട് നേരെ ഒരൊറ്റ മഴയാണ്.
അതല്ലേ
പിന്നെ ബ്ലാക്കിൽ മഴ ഉണ്ടല്ലോ.
ബ്ലാക്കിൽ മഴ.
ഇവിടുത്തെ ഒന്നും കൊടുക്കണ്ട, ഇപ്പം ഭയങ്കര പൈസയാവും. കൈക്കൂല് കൊടുത്ത് ഊപ്പാട് വരും.
ഓക്കെ, നമുക്ക് അഡ്ജസ്റ്റ്.
എടാ എടാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് ഈ ഓഫീസിന്റെ അടുത്ത് വന്ന് ബ്ലാക്കിൽ മഴ പെയ്യിപ്പിച്ച് കൊടുക്കരുത്.
അല്ല ഇവിടെ
എന്ത്, ഞങ്ങളൊരു സർക്കാർ ഓഫീസിൽ ഇവിടെ ആള് സ്റ്റാഫ് ഇരിക്കണില്ലേ? ഇനി മേലെ ഈ പരിസരത്ത് കണ്ടു കൊടുത്തു. പോ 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 പോ. ഒരു ബ്ലാക്കിൽ മഴ പെയ്യിക്കലുകാരും ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കലുകാരെ കൊണ്ട് തോറ്റ്.
ഓ
സാറേ ഒപ്പ്.
ഒപ്പും കൊപ്പൊന്നുമില്ല. സാറങ്ങ് പോയിക്കേ, ഞങ്ങളവിടെ മഴ പെയ്യിച്ചാ പോരെ. ഒപ്പ്
വരെ സമരം ചെയ്യും,
പെയ്യിക്കും വരെ സമരം ചെയ്യും,
പെയ്യിക്കും പെയ്യിക്കും,
പെയ്യിക്കും പെയ്യിക്കും,
ചറ പറ പെയ്യിക്കും,
ചറ പറ പെയ്യിക്കും,
പെയ്യിക്കും വരെ സമരം ചെയ്യും.
ഒന്ന് നിർത്താൻ പറയണോ?
പെയ്യിക്കും വരെ സമരം ചെയ്യും.
അവനെ ഇങ്ങ് വിളിച്ചിട്ടോ, ഇങ്ങോട്ട് വിളിച്ചിട്ടോ.
എല്ലാരും അങ്ങോട്ട് പോക്കോ, ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ വരത്തുള്ളൂ.
സമരം ചെയ്യാനായിട്ട് വന്നു.
ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്റെ പൊന്നു സുഹൃത്തെ, താൻ എത്ര ദിവസമായി ഈ ഓഫീസിന്റെ മുമ്പിൽ കിടന്ന് ഈ ജാഥ വിളിക്കണത്?
എന്ത് എന്ത് മഴ പെയ്യിക്കണം, മഴ പെയ്യിക്കണം.
അല്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാഥ വിളിക്കണത്? മഴ പെയ്യിക്കണം. മഴ പെയ്യിച്ചാ പോരെ, അത് ഞങ്ങൾ പെയ്യിച്ചോളാം.
ആ വേറൊരു കാര്യം പറയട്ടെ, ഈ തഴക്കര ഗ്രാമപഞ്ചായത്ത് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടില്ല.
എൻ്റെ ഗ്രാമമാണ്, കേൾക്കണം.
ആണോ? കേൾക്കാം.
പുഴകളും മലകളും മലം ചരിവുകളും.
ഓ
സാറിതെന്തോ കാണിക്കുന്നത് സാറേ?
അല്ല, സാധാരണ ഈ സിനിമയിലും കാസറ്റിലൊക്കെ ഈ ഗ്രാമങ്ങളെ കുറിച്ച് പറയുമ്പോ ഇങ്ങനെ ഒരു സാധനം, ഒരു മ്യൂസിക് ഉണ്ട്.
അല്ല, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം.
ആ മ്യൂസിക് വേണ്ടേ?
അതായത് ഒരു മഴ, പേരിന് വേണ്ടി ഒരു മഴ പെയ്ത് ഞങ്ങളുടെ കുളത്തിലും പുഴയിലും വെള്ളമൊന്നും നിറയ്ക്കുമോ സാറേ?
ആ, രാജസ്നേഹി. ഞാൻ ഇപ്പോഴാ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ കണ്ടത്. സാധാരണ എല്ലാവരും പേഴ്സണലായിട്ടാണ് വന്ന് പറയാറ്, മഴ പെയ്തില്ല അതുകൊണ്ട് കിണർ നിറഞ്ഞില്ല, പൈപ്പിൽ വെള്ളമില്ല, പിള്ളേർ സ്കൂളിൽ പോയിട്ടില്ലെന്ന്. ഇപ്പോഴാണ് സ്വന്തം നാട്ടിലെ പുഴ നിറച്ച് കാണണമെന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ ഞാൻ കണ്ടത്.
രാജ്യസ്നേഹം കൊണ്ടൊന്നുമല്ലെന്ന്, പുഴയിൽ വെള്ളമില്ലാത്ത കാരണമേ ഒരു കുളിസിയും കണ്ടിട്ട് ഏഴ് മാസമായി.
പിന്നെ
എന്റെ കണ്ണാണ് കടിച്ചിട്ടും പാടില്ല.